യുവ സംവിധായിക നയന സൂര്യയുടെ മരണത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. മരണത്തിലെ ദുരൂഹത നീക്കാൻ പുനഃപരിശോധന വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
നയനയുടെ ശരീരത്തിൽ കണ്ടെത്തിയ പാടുകളെക്കുറിച്ച് പോലീസ് അറിയിച്ചിരുന്നില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, മരണത്തിൽ ദുരൂഹതയില്ലെന്ന് തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിയെന്നുമാണ് കുടുംബം പറയുന്നത്. നയനയുടെ കഴുത്തിലെ ക്ഷതമാകാം മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഭാഗം പോലീസ് റിപ്പോർട്ടിൽ ഇല്ലെന്നതാണ് ദുരൂഹതയായി ചൂണ്ടിക്കാട്ടുന്നത്. നയനയുടെ അടിവയറ്റിൽ മർദ്ദനമേറ്റിരുന്നതായിട്ടുള്ള ഭാഗവും കഴുത്തിനു ചുറ്റും ഉരഞ്ഞുണ്ടായ നിരവധി മുറിവുകൾ ഉണ്ടെന്നതും പോലീസ് ഗൗരവമായി പരിഗണിച്ചില്ലെന്നും കുടുംബത്തിന്റെ ആരോപണത്തിലുണ്ട്. നയന സൂര്യയുടെ മരണത്തിലെ ദുരൂഹത നീക്കാൻ കേസ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജുവിനെ സമീപിച്ചിരുന്നു. 2019 ഫെബ്രുവരി 24-നാണ് തിരുവനന്തപുരം ആൽത്തറയിലെ വാടക വീട്ടിൽ നയന സൂര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത മ്യൂസിയം പോലീസാണ് അന്വേഷണം നടത്തിയത്. ആന്തരിക ക്ഷതമേറ്റാണ് പാൻക്രിയാസ്, വൃക്ക എന്നീ അവയവങ്ങളിൽ രക്തസ്രാവമുണ്ടായത്. വിഷാദരോഗത്തിന് ചികിത്സയിലായിരുന്ന നയന ആത്മഹത്യ ചെയ്തതാകാമെന്നായിരുന്നു പോലീസ് നിഗമനം. News desk, Yoganadam news.
Yoganadam, Yoganadam.